വിശാലമായ അടിസ്ഥാനത്തിൽ ക്രിസ്ത്യാനികളുടെ ഐക്യം ഇന്ന് അനിവാര്യമാണ്. Unity is strength. ഞാൻ ഇന്ന സമുദായത്തിൽപ്പെട്ട ആളാണ്, ഞാൻ ഇന്ന ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞ് തമ്മിലടിച്ച് നിൽക്കരുത്. ഇന്ന് ഐക്യം അനിവാര്യമാണ്. ഐക്യത്തിലേക്ക് വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. വിശാല അടിസ്ഥാനത്തിൽ എല്ലാ ഗ്രൂപ്പുകളും ഒന്നിക്കണം, എല്ലാ സമൂഹങ്ങളും ഒന്നിക്കണം, ഒന്നിച്ച് നിൽക്കണം. ഫ്രാൻസിസ് മാർപ്പാപ്പ അതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ടെററിസ്റ്റുകൾ വന്ന് ഓരോരുത്തരെയും നിരത്തി നിർത്തിയിട്ട് നീ യാക്കോബയാണോ, നീ ഓർത്തഡോക്സ് ആണോ, നീ റോമൻ കാത്തലിക് ആണോ, നീ സീറോ മലബാർ ആണോ എന്നല്ല ചോദിക്കണത്. ഫ്രാൻസിസ് മാർപ്പാപ്പ നിങ്ങൾ നമ്മുടെ കാറ്റഗറി ഒന്നല്ല ചോദിക്കുന്നത്. ചോദിക്കുന്നത് എന്താണ്? Are you a Christian? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്ത്യൻ എന്ന പേരിലുള്ളവർ ഒന്നിച്ചു നിൽക്കണം. അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഈ സമൂഹത്തിന് വരുന്ന ഉപദ്രവങ്ങളെ, ചെറുക്കുക എന്നുള്ളത് മറ്റു സമുദായങ്ങൾക്കും ഇവിടെ സമാധാനത്തിൽ ജീവിക്കാൻ ആവശ്യമാണ്. ഇവിടെ കലഹങ്ങൾ, ഇവിടെ അന്തചിത്രം, ഇവിടെ പ്രശ്നങ്ങളുണ്ടായാൽ ഇത് മറ്റു സമുദായങ്ങൾക്ക് അസമാധാനമാണ്. അതുകൊണ്ട് ഒരു സമുദായത്തിലുള്ള ഏത് പ്രശ്നവും മറ്റു സമുദായങ്ങൾ സമൂഹങ്ങളെ ബാധിക്കും. അതുകൊണ്ട് ഈ സമൂഹത്തിൻ്റെ കെട്ടുറപ്പ് മറ്റു സമൂഹങ്ങളുടെ കെട്ടുറപ്പിന് അനിവാര്യമാണ്. ഈ കേരള സമൂഹത്തിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് ഇത് അനിവാര്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത് നമ്മൾ ചെറിയ ചെറിയ കാരണങ്ങളെ പ്രതി അങ്ങോട്ടും ഇങ്ങോട്ടും വിഘടിക്കരുത്. ഞാൻ ഓർക്കുന്നുണ്ട് മിഡിൽ ഈസ്റ്റ് സംഭവം. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഈജിപ്ത്, തുർക്കി, ഇറാൻ, ഇറാഖ്, ഇതുപോലുള്ള രാജ്യങ്ങൾ ഒരു കാലത്ത് 300, 400, 500 ബിഷപ്സൊക്കെ സമ്മേളിച്ചിരുന്ന വലിയ സിനഡുകളൊക്കെ നടന്നിരുന്ന വലിയ ബിഷപ്പ് സമ്മേളനങ്ങൾ നടന്നിരുന്ന പ്രദേശങ്ങളായിരുന്നു അതൊക്കെ. ഓരോ സമ്മേളനം അത്രയും ബിഷപ്സ് വരാൻ തക്കവിധമുള്ള അത്രയും വിശ്വാസികൾ കൂട്ടം കൂട്ടമായി താമസിച്ച രാജ്യങ്ങളായിരുന്നു അതൊക്കെ. എന്നാൽ തമ്മിലടിച്ച് ഭിന്നത, കലഹം, ഒന്നൊന്നിനോട് യോജിക്കാത്ത അവസ്ഥ, ചെറിയ ചെറിയ കാര്യം, ഒരുപക്ഷെ ലിറ്റർജിനെ പ്രതിയായിരിക്കും, ഒരുപക്ഷെ തിയോളജിക്കൽ ഇഷ്യൂസിനെ പ്രതിയായിരിക്കും. പരിശുദ്ധാത്മ വന്നത് പിതാവിൽ നിന്നാണ് വരുന്നത്, പുത്രനിൽ നിന്നാണ് വരുന്നത്, അല്ലെങ്കിൽ തെയോത്തോക്കസ് എന്ന് വിളിക്കുന്ന ക്രിസ്തോത്തോക്കസ് എന്ന്, മാതാവിനെ ദൈവമാതാവെന്ന് വിളിക്കുന്ന, ക്രിസ്തു മാതാവെന്ന്, ക്രിസ്തുവിൻ്റെ മാതാവെന്ന് വിളിക്കണോ, വിഗ്രഹങ്ങൾ വേണോ വേണ്ടോ, ചെറിയ ചെറിയ കാര്യങ്ങളെ പ്രതി തമ്മിലടിച്ച് തമ്മിലടിച്ച് ഇന്നിപ്പം തമ്മിലടിക്കേണ്ട ആവശ്യമില്ല. തുടച്ചു മാറ്റപ്പെട്ടു. എഫേസോസും അല്ലെങ്കിൽ ഗലാത്തിയായും അവരുടെ പൗലോസ്ലീഹ സുവിശേഷം പറഞ്ഞ രാജ്യങ്ങൾ പ്രദേശങ്ങളെല്ലാം ഇന്ന് എന്തായാലും വംശഹത്യ നടത്തിയ പോലെയുള്ള സ്ഥിതിയായി. തുർക്കി എന്ന് പറഞ്ഞ രാജ്യത്താണ് അതെല്ലാം ഇന്ന് സ്ഥിതി ചെയ്യുന്നത്.
ഏതാണ്ട് ആ പുരാതന കാലത്തെ ക്രിസ്ത്യാനി ഇടയിലെ സംഭവവികാസങ്ങളല്ലേ കേരള സമൂഹത്തിൽ ക്രിസ്തീയ സമുദായങ്ങളുടെ ഇടയിൽ ഇന്ന് നടക്കണതെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കണം. ചെറിയ ചെറിയ അനൈക്യങ്ങൾ വിട്ട് we have to come together. Unity strength. വിശാല അടിസ്ഥാനത്തിൽ ക്രിസ്തീയ ഐക്യം അനിവാര്യമായ കാലഘട്ടമാണിത്.